ഏറ്റു പറയുന്നേ, എല്ലാം എല്ലാം ഏറ്റു പറയുന്നേ, എന്തിനും ഏതിനും മേലെന്റെ ദൈവം ഏറ്റുമാനൂരപ്പനെ. ഏറ്റു പറയുന്നേ, എല്ലാം എല്ലാം ഏറ്റു പറയുന്നേ, എന്തിനും ഏതിനും മേലെന്റെ ദൈവം ഏറ്റുമാനൂരപ്പനെ. ഏഴര പൊന്നാനമേ ലേറി വരും ഏറ്റുമാനൂരപ്പനെ, ഏഴകൾക്കെന്നെന്നും ഐശ്വര്യമേകണേ ഏറ്റുമാനൂരപ്പനെ. ഏഴര പൊന്നാനമേ ലേറി വരും ഏറ്റുമാനൂരപ്പനെ, ഏഴകൾക്കെന്നെന്നും ഐശ്വര്യമേകണേ ഏറ്റുമാനൂരപ്പനെ. ശംഭോ മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് മീനാട് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി ഈ ഭജന, ഈ ഗാനാമൃതം കേൾക്കുമ്പോൾ അവരുടെ മനസ്സ് ഏത് ലഹരിയുടെ മറന്നാലും അവർ അലിഞ്ഞു തീർന്ന് ഈ ഭക്തിയോട് ലയിച്ചു തീർന്ന സുന്ദര മനോഹരമായ ഒരു ഗാനമാണ് ഈ കൊച്ചു മിടുക്കി കുട്ടികൾ പാടുന്നത്. ഇവിടെ നാൽപ്പത്തഞ്ചോളം ചേരുന്ന ഒരു സംഗീത കൂട്ടായ്മ, അവരുടെ ഫലമായിട്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികളുടെ ഗാനം ഇവിടെ അരങ്ങേ അരങ്ങേറിയല്ല, ഇന്നിവിടെ ഉണ്ട്.
മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര. എത്രയോ ജന്മങ്ങൾ താണ്ടി വരും നേരും ഏറ്റുമാനൂരപ്പനെ, നേരിടും ദോഷങ്ങൾ ഏറ്റെടുക്കണമേ ഏറ്റുമാനൂരപ്പനെ. എത്രയോ ജന്മങ്ങൾ താണ്ടി വരും നേരം ഏറ്റുമാനൂരപ്പനെ, നേരിടും ദോഷങ്ങൾ ഏറ്റെടുക്കണമേ ഏറ്റുമാനൂരപ്പനെ. ഈഴേഴ് ലോകങ്ങൾ നിന്നെ നമിക്കുന്നു ഏറ്റുമാനൂരപ്പനെ, നേനന്റെ പ്രാർത്ഥന ഇന്നങ്ങു കേൾക്കണേ ഏറ്റുമാനൂരപ്പനെ. ഈഴേഴ് ലോകങ്ങൾ നിന്നെ നമിക്കുന്നു ഏറ്റുമാനൂരപ്പനെ, നേനന്റെ പ്രാർത്ഥന ഇന്നങ്ങു കേൾക്കണേ ഏറ്റുമാനൂരപ്പനെ. ശംഭോ മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര. ശംഭോ മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര. ചിത്തത്തിൽ ശുദ്ധി തെളിഞ്ഞു വരണമേ ഏറ്റുമാനൂരപ്പനെ, നാവിനിൽ പഞ്ചാക്ഷരം ഉണർന്നിടണേ ഏറ്റുമാനൂരപ്പനെ. ചിത്തത്തിൽ ശുദ്ധി തെളിഞ്ഞു വരണമേ ഏറ്റുമാനൂരപ്പനെ, നാവിനിൽ പഞ്ചാക്ഷരം ഉണർന്നിടണേ ഏറ്റുമാനൂരപ്പനെ. സത്യമായി ധർമ്മമായി എന്നിൽ വിളങ്ങണേ ഏറ്റുമാനൂരപ്പനെ, കാമ ദോഷങ്ങളെ തൃക്കണ്ണാൽ മാറ്റണേ ഏറ്റുമാനൂരപ്പനേ. സത്യമായി ധർമ്മമായി എന്നിൽ വിളങ്ങണേ ഏറ്റുമാനൂരപ്പനേ. കാമദോഷങ്ങളെ തൃക്കണ്ണാൽ മാറ്റണേ ഏറ്റുമാനൂരപ്പനേ. ശംഭോ മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര. ശംഭോ മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര. ഏറ്റു പറയുന്നേ എല്ലാം എല്ലാം ഏറ്റു പറയുന്നേ, എന്തിനും ഏതിനും ഏനെന്നെ ദൈവം ഏറ്റുമാനൂരപ്പനേ. ഏറ്റു പറയുന്നേ എല്ലാം എല്ലാം ഏറ്റു പറയുന്നേ, എന്തിനും ഏതിനും ഏനെന്നെ ദൈവം ഏറ്റുമാനൂരപ്പനേ. ഏഴര പൊന്നാന മേലേറി വരും ഏറ്റുമാനൂരപ്പനേ, ഏഴകർക്കെന്നെന്നും ഐശ്വര്യമേകണേ ഏറ്റുമാനൂരപ്പനേ. ഏഴര പൊന്നാന മേലേറി വരും ഏറ്റുമാനൂരപ്പനേ, ഏഴകർക്കെന്നെന്നും ഐശ്വര്യമേകണേ ഏറ്റുമാനൂരപ്പനേ. ശംഭോ മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര. ശംഭോ മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര. ശങ്കര സുന്ദരേശ്വര. ശങ്കര സുന്ദരേശ്വര. ശങ്കര സുന്ദരേശ്വര.
എൻ്റെ പേര് വജ്ര രതീഷ്. ഞാൻ വിമല സെൻട്രൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് നാല് മാസമായിട്ടേ ഉള്ളൂ പാട്ട് പഠിക്കാനായിട്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ഗാനാമൃതം ഭജൻസ് എന്ന് പറയുന്നൊരു സംഘടനയിൽ പാടാൻ പറ്റുന്നത്.
എൻ്റെ പേര് ദേവനന്ദ വിനോദ് എന്നാണ്. ഞാൻ വിമല സെൻട്രൽ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. ഞാൻ പഠിക്കുന്ന ക്ലാസ് സെവൻത്തിലാണ്. ഞാനിപ്പോൾ പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷമായിട്ടേ ഉള്ളൂ.
എൻ്റെ പേര് ആദിശ്രീ. ഞാൻ saint George U P S സ്കൂളിൽ പഠിക്കുന്നു. ഞാനൊരു ഏഴാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്.
എൻ്റെ പേര് ആദ്യ. ഞാൻ ഗവൺമെൻറ് ഹൈസ്കൂൾ ചിറക്കരയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ അഞ്ച് വർഷമായി ഈ പാട്ട് പഠിക്കുന്നു. ഇതിൽ ചേരാൻ പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
എൻ്റെ പേര് നവീന. ഞാൻ ഉളിയനാട് സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിലാണ്.
ആണോ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ.
ഉം.